ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ സദ്യയിലേക്കൊക്കെ തയ്യാറാക്കുന്ന ബീട്രൂട്ട് പച്ചടിയാണിത്. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു വലിയ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട്, അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് കഴുകുക. അതിന് ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു മൺചട്ടിയിലാണ് വേവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായതിനു ശേഷം ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിന്ന് വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നീളത്തിലാണ് ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ബീട്രൂട്ടിന് അധികം വേവില്ല, ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചു വെച്ചിട്ടൊന്ന് ആവിയിലൊന്ന് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ബീട്രൂട്ടിന് അധികം വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതാ ആവിയൊക്കെ വരുന്നുണ്ട്. ബീട്രൂട്ട് ഇതാ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഫൈവ് മിനിറ്റ്സ് ഒന്ന് ജസ്റ്റ് വേവിക്കാൻ വേണ്ടി വെച്ചാൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് തേങ്ങ തേങ്ങ അരപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് തേങ്ങ ചിരവി എടുക്കാം. അപ്പോൾ ബീട്രൂട്ട് ഒന്നുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള പച്ചമുളക് ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ തൈര് കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് ഈ അരപ്പ് നമുക്ക് ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ബീട്രൂട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ വെന്ത് വന്ന ബീട്രൂട്ടിലേക്ക് നമ്മുടെ ഈ ഒരു തേങ്ങ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തേങ്ങ ചേർത്തതിന് ശേഷം അധികം വേവിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇനിയിപ്പോൾ ഇതിങ്ങനെ കഷ്ണങ്ങളായിട്ട് കിടക്കുന്നത് കാരണം നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം, വേണമെങ്കിൽ ഒന്ന് അരച്ചെടുക്കാം. ഇല്ല നിങ്ങൾ നല്ല ഫൈനായിട്ടുള്ള ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടാണെങ്കിൽ ഇങ്ങനെ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിച്ചടി ആവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് തൈര് അല്പം കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചൂടാക്കേണ്ട ആവശ്യമില്ല, തൈര് പിരിഞ്ഞു പോവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കടുക് കറിവേപ്പില കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ പിച്ചടിയുടെ റെഡിയാണ്. അപ്പോൾ കറിവേപ്പില കടുകിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. നമ്മുടെ പിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സദ്യയിലേക്ക് മാത്രമല്ല നമ്മുടെ ചോറിലേക്കൊക്കെ കൂട്ടിക്കഴിക്കാൻ പറ്റിയ നല്ലൊരു പിച്ചടിയാണ്. പിന്നെ ബീട്രൂട്ട് നമുക്കറിയാം ഹെൽത്തിയാണ്, ആൻറ്റി ഓക്സിഡൻസും ഒരുപാട് വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാനായിട്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ കൂടുതൽ റെസിപ്പീസിനായിട്ട് ഈ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.